സ്റ്റാഫിന് അനുകൂലമായിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വർഷം തോറും ജീവനക്കാർക്കുള്ള ടൂർ പ്രോഗ്രാമുകൾ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ആകാശച്ചിറകിലേറി പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിലെ ജീവനക്കാർ. 25 വർഷം പൂർത്തീകരിച്ച 41 ജീവനക്കാർക്കായി മാനേജ്മെന്റ് വിമാനയാത്രയൊരുക്കി ആദരിച്ചു. വർഷങ്ങളോളം ഒരേ കമ്പനിയിൽ തന്നെ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കായി മാനേജ്മെന്റ് നിരവധി സമ്മാനങ്ങളും ഉപഹാരങ്ങളും നൽകി ആദരിക്കുന്നത് സാധാരണമാണ്. എന്നാൽ ജോലിയിൽ പ്രവേശിച്ച് 25 വർഷം പൂർത്തീകരിച്ച ജീവനക്കാർക്കായി ഒരു വിമാനയാത്ര തന്നെ ഒരുക്കിയിരിക്കുകയാണ് പെരിന്തൽമണ്ണ മൗലാന ആശുപത്രി. 25 വർഷം പിന്നിട്ട 41 ജീവനക്കാർക്കാണ് കൊച്ചിയിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് ഒരു വിമാനയാത്ര ഒരുക്കിയത്. 2 ദിവസം ബാംഗ്ലൂരിലെ കാഴ്ചകൾ കണ്ട് തിരികെയെത്തിയവർക്കായി ഊഷ്മളമായ യാത്രയയപ്പും ആശുപത്രി അധികൃതർ ഒരുക്കിയിരുന്നു. വിമാനയാത്ര ഒരു സ്വപ്നം മാത്രമായി കണ്ടിരുന്ന ജീവനക്കാരുടെ സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ് മൗലാന ആശുപത്രി മാനേജ്മെന്റ് പ്രതിനിധികൾ ഇതിലൂടെ സാക്ഷാത്കരിച്ചു നൽകിയത്. ജീവനക്കാർക്ക് ഈ പ്രവൃത്തിയിലൂടെ ഒരു വ്യത്യസ്തമായ അനുഭവം സമ്മാനിക്കാനായെന്ന് സിഇഒ രാമദാസ് പറഞ്ഞു.
മൗലാന ആശുപത്രി ഇതിനോടകം വളരെയധികം സ്റ്റാഫിന് അനുകൂലമായിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വർഷം തോറും ജീവനക്കാർക്കുള്ള ടൂർ പ്രോഗ്രാമുകൾ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞ വർഷമാണ് നമ്മൾ ആദ്യമായിട്ട് 30 വർഷം പൂർത്തീകരിച്ച 30-ഓളം പേരെ നമ്മൾ വിമാനയാത്ര ഒരുക്കിക്കൊണ്ട് ഒരു വ്യത്യസ്തമായ ഒരു ടൂറാണ് അറേഞ്ച് ചെയ്തത്. അതിന് രണ്ടാം ഘട്ടം എന്നുള്ള നിലയ്ക്ക് ഇന്ന്, അല്ല സോറി, 2 ദിവസം മുന്നെയാണ് നമ്മൾ ബാംഗ്ലൂരിലേക്ക് കൊച്ചിയിൽ നിന്ന് 25 വർഷം പൂർത്തിയാക്കിയ 41 പേരെ നമ്മൾ യാത്രയാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അവർക്കൊരു വ്യത്യസ്തമായ അനുഭവമാണ്. പ്രത്യേകിച്ചും വിമാനയാത്ര എന്നൊക്കെയുള്ള വളരെയധികം സ്വപ്നം മാത്രത്തിൽ ഒതുക്കിക്കൊണ്ടിരുന്ന ഇവർക്ക് അതൊരു വ്യത്യസ്തമായ അനുഭവം തന്നെയായിരുന്നു എന്നാണ് പോയി വന്നിട്ടുള്ള എല്ലാവരും അഭിപ്രായപ്പെട്ടുള്ളത്.
വിമാനയാത്രയ്ക്ക് അവസരം ലഭിച്ചതിലുള്ള സന്തോഷം ജീവനക്കാർ പങ്കുവച്ചു.
ഞാൻ മൗലാന ഹോസ്പിറ്റൽ ഹൗസ് കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തു കൊണ്ടുവരുന്നു വരിക്കുന്നു. എനിക്ക് പറയാൻ വാക്കില്ല. ഞങ്ങൾ വിചാരിക്കാത്ത ഒരു യാത്രയാണ് പ്ലെയിൻ യാത്ര. മാനേജ്മെൻറ്റിനോട് എങ്ങനെ നന്ദി പറയുമെന്ന് എനിക്കറിയില്ല. കുറേ കഷ്ടപ്പെട്ട് ജീവിച്ച് വളർന്നു വന്നൊരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ സാറിനും എൻ്റെ കുടുംബത്തിനും എൻ്റെ മാനേജ്മെൻറ്റിനും നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. 1000 അഭിനന്ദനങ്ങൾ.
എൻ്റെ പേര് സുബൈദ. ഞാൻ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യണു. ഹോസ്പിറ്റലിൽ വന്നിട്ട് 32 വർഷം കഴിഞ്ഞ് 33 വർഷത്തോളമായി. ഒരുപാട് ജീവിതാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇന്ന് മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ഒരനുഭവമാണ്. ഫ്ലൈറ്റ് യാത്രത്തിന്റെ മുമ്പ് ഉംറക്കൊക്കെ പോയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും മാനേജ്മെൻറ്റ് ഒരുക്കി തന്ന ഈ ഒരു അനുഭവം ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തതാണ്. സാറിനും സാറിൻ്റെ കുടുംബത്തിനും ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട വിനു, രാംദാസ് സാർ, ബഷീർ സാർ, സേതു എല്ലാവരും ഉണ്ടെങ്കിലും എല്ലാവരും നമ്മൾ പഠിച്ചവർക്കാണ് ഫസ്റ്റ് സ്ഥാനം കൊടുക്കുന്നതെങ്കിലും അതിനുശേഷം പിന്നെ ഞങ്ങളുടെ കാണപ്പെട്ട ദൈവമായിട്ട് ഇവരൊക്കെ ഞങ്ങൾ കാണുന്നു.
എൻ്റെ പേര് സഫിയ എന്നാണ്. ഞാൻ 30 വർഷമാവുന്നു ഇവിടെ വന്നിട്ട്. ഇതിലിവിടെ വന്നതിന് ശേഷം എനിക്ക് എൻ്റെ എല്ലാ കാര്യത്തിലും എല്ലാത്തിനും ഞാൻ വിജയത്തിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു യാത്ര പ്രതീക്ഷിക്കാത്ത ഇവിടുത്തോളം ഇത്ര ഒരു വിഷമ ഇതിലുള്ളൊരു ഞങ്ങൾക്ക് സന്തോഷവും സമാധാനമുള്ളൊരു ഹോസ്പിറ്റലും അതിൻ്റെ മാനേജ്മെൻറ്റും എല്ലാവരും ഞങ്ങളെ സഹകരിച്ച്, അതുകൊണ്ട് ഞങ്ങൾ ഇത്രയും യാത്രയിൽ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ഭംഗിയായി എല്ലാ സ്ഥലങ്ങളും കൊണ്ടുപോയി പൂർത്തിയാക്കിയതിലും എല്ലാ കാര്യങ്ങളും കൊണ്ടും ഞങ്ങൾക്ക് ആയിരം ആയിരം അഭിനന്ദനങ്ങൾ.
പേര് ആൻ്റണി എന്നാണ്. ഞാൻ ഹൗസ് കീപ്പിംഗ് ഇൻചാർജായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ 29 വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നതാണ്. പല യാത്രകളും ചെയ്തിട്ടുണ്ടെങ്കിലും ഈ രീതിയിലുള്ള ഒരു ടൂർ പ്രോഗ്രാം ആദ്യമായിട്ടാണ് ഞാൻ പോകുന്നത്. കാരണം ഇവിടുന്ന് ഫ്ലൈറ്റിൽ പോകുന്നു, അവിടെ 2 ദിവസം ഞങ്ങൾ വളരെ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് തിരിച്ച് ട്രെയിനിൽ വരുന്നു. ഇതെല്ലാം മാനേജ്മെൻറ്റ് ഞങ്ങൾക്ക് തന്ന ഒരു ഗിഫ്റ്റായിട്ട് ഞങ്ങൾ കണക്ക് കൂട്ടുകയാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും മാനേജ്മെൻറ്റ് റഷീദ് സാറിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായ കാര്യമാണെങ്കിലും ഡ്യൂട്ടിപരമായ കാര്യമാണെങ്കിലും വളരെ നല്ല രീതിയിൽ ഞങ്ങളോട് പറഞ്ഞു തരുന്നത്, ഞങ്ങൾ കാണാത്ത രീതിയിലുള്ള ഒരു വ്യൂ അദ്ദേഹം പറഞ്ഞു തരും ഞങ്ങൾക്ക്, ഇന്ന പോലെ ചെയ്താൽ മതി എന്നുള്ളത്. ഞങ്ങളുടെ പേഴ്സണൽ കാര്യമാണെങ്കിൽ പോലും അതിനകത്തും ഞങ്ങൾക്ക് ചെന്ന് പറഞ്ഞാൽ അതിനൊരു പ്രതിവിധി ഉണ്ടാവും. അപ്പോൾ ആ രീതിയിലാണ് ഞങ്ങളോട് സാറ് പെരുമാറുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഫ്ലൈറ്റ് യാത്ര ഒരുക്കി തന്നതിന് വളരെയധികം നന്ദി. ഒരു മാനേജ്മെൻറ്റും ചെയ്യാത്തൊരു കാര്യമാണ് ഇങ്ങനത്തെ ഒരു ടൂർ പ്രോഗ്രാം സംഘടിപ്പിക്കുക എന്നുള്ളത്. ഇത് തികച്ചും ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക് തരികയും ഞങ്ങൾക്ക് പോക്കറ്റ് മണിയായിട്ട് പൈസയും കൂടി തന്നിട്ടാണ് ഞങ്ങളെ വിടുന്നത്. അപ്പോൾ അത്രയും നല്ല രീതിയിൽ ഞങ്ങളെ കരുതുന്ന ഡയറക്ടറാണ് ഞങ്ങൾക്ക്. എത്ര നന്ദി പറഞ്ഞാലും ഞങ്ങൾക്കത് മതിയാവുകയില്ല.
കുറച്ചു മാസങ്ങൾക്ക് മുൻപ് 30 വർഷം പൂർത്തീകരിച്ച 25ഓളം ജീവനക്കാർക്കും സമാനമായ രീതിയിൽ വിമാനയാത്ര ഒരുക്കിയിരുന്നു. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമായ പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിക്ക് ജീവിതത്തിന്റെ പാതിയും വിശ്വാസവും അർപ്പിച്ച ജീവനക്കാർക്ക് നൽകാൻ ഇതിലും മികച്ച ഉപഹാരങ്ങൾ വേറെയില്ല. ജീവനക്കാരുടെ മാനസിക ഉല്ലാസങ്ങൾക്ക് കൂടി ഏറെ പ്രാധാന്യം നൽകുന്ന ആശുപത്രി മാനേജ്മെന്റിന്റെ പ്രവൃത്തി മാതൃകാപരവും എന്നും അഭിനന്ദനം അർഹിക്കുന്നതുമാണ്. CEO Ramdas, HR manager K Vinu എന്നിവരാണ് വിമാനയാത്രയ്ക്ക് നേതൃത്വം നൽകിയത്. CHANNEL10, Perinthalmanna. School വിദ്യാഭ്യാസം പ്രീ KG മുതൽ +2 വരെ വിജയകരമായി പൂർത്തിയാക്കാം. ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ISS Senior Secondary School, Ponniyakurissi.